നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ താഴെപ്പാലം ബൈപ്പാസ് റോഡിൽ അപകടം പെരുകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അഞ്ച് അപകടങ്ങളാണ് സംഭവിച്ചത്. വൺ വേ തെറ്റിച്ചു വരുന്ന ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വൺ വേ തെറ്റിച്ചു വന്ന ഇരുചക്ര വാഹനം എതിരെ വന്ന ബസ്സിലിടിച്ച് അപകടമുണ്ടായി. താഴെപ്പാലം ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ നിത്യസംഭവമായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുനിന്നും വൺ വേ തെറ്റിച്ചു വരുന്ന ഇരുചക്ര വാഹനങ്ങളാണ് ബോട്ട് ജെട്ടി വളവിൽ വെച്ച് എതിരെ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് പേർ അപകടത്തിൽ മരണപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്ക് പറ്റിയവർ നിരവധി പേരാണ്. കഴിഞ്ഞ ദിവസം വൺ വേ തെറ്റിച്ചു വന്ന ഇരുചക്ര വാഹനം എതിരെ വന്ന ബസ്സിലിടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അധികൃതർ ഇടപെട്ടില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നാണ് വിവിധ സംഘടനാ ഭാരവാഹികൾ പറയുന്നത്. Vettam News, Tirur.